പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവ്, അങ്ങയുടെ വരവിനെ പ്രതീക്ഷിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവപുത്രൻ മനുഷ്യനെ അവതരിപ്പിക്കുന്നതിനെ ഓർമ്മിപ്പിക്കുന്ന ഈ മാസത്തിൽ ഞങ്ങൾ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, ആഗമനകാലത്തിലെ ഞായറാഴ്ച കഴിഞ്ഞുള്ള ആദ്യത്തെ ദിവസത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുക ശതാധിപന്റെ വിശ്വാസത്തെക്കുറിച്ചും ആ വിശ്വാസം എപ്രകാരമാണ് എല്ലാവർക്കും സ്വർഗരാജ്യം തുറന്നിട്ടിരിക്കുന്നതിനെക്കുറിച്ചും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസത്തിൽ അധിഷ്ഠിതമായി നാം ജീവിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ മറ്റുള്ളവരെ കൂടി ആ വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനുള്ള വലിയ ദൗത്യം നമുക്കുണ്ടെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇസ്രയേലിൽ പോലും കാണാത്ത വിശ്വാസത്തെക്കുറിച്ച് കർത്താവ് ഇന്നത്തെ ശതാധിപന്റെ വിശ്വാസ പ്രഖ്യാപനത്തെ ഓർമ്മിപ്പിക്കുക. വലിയ അധികാരിയായിരുന്നിട്ടും സ്ഥാനമാനങ്ങളുണ്ടായിട്ടും സൈന്യമുണ്ടായിരുന്നിട്ടും അവൻ പറയുന്നുണ്ട്, കർത്താവെ, നീ എൻ്റെ ഭവനത്തിലേക്ക് വരുവാൻ ഞാൻ യോഗ്യനല്ല. നമ്മുടെയൊക്കെ യോഗ്യത തീരുമാനിക്കപ്പെടുന്ന യേശുവിന്റെ കുരിശുമരണം വഴിയാണ്, അവിടുന്ന് ചിന്തിയ തിരുരക്തത്താലാണ്. എന്നാൽ നമ്മളെല്ലാം യോഗ്യരാണ് യോഗ്യരാണെന്ന് പറഞ്ഞ് നടക്കാറുണ്ട്. ദൈവത്തെക്കാളും വലിയ യോഗ്യതയുള്ളവരാണ് നാമെന്ന് പറയുമ്പോൾ ഇന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നിന്റെ യോഗ്യത കർത്താവിലാണ്. നിനക്ക് യോഗ്യത നൽകിയ കർത്താവിന്റെ തിരുമുമ്പിൽ നിൽക്കാൻ പോലും നീ യോഗ്യനല്ല എന്നേറ്റു പറയുവാൻ കഴിയണം. എൻ്റെ ഭവനത്തിലേക്ക് വരാൻ ഞാൻ യോഗ്യനല്ല, അങ്ങൊരു വാക്കരുൾ ചെയ്താൽ മതി. അത്രത്തോളം വിശ്വാസമാണ്. അവനൊരു വാക്ക് പറഞ്ഞാൽ അത് മാറുകയില്ലെന്നും അത് സംഭവിക്കുക തന്നെ എന്നുള്ള വിജാതീയനായ ശതാധിപന്റെ വിശ്വാസം പോലും നമുക്കില്ലാതെ. മല്ലീശോയെ, ഇന്ന് പ്രഭാതത്തിൽ അങ്ങയുടെ തിരുമുമ്പിൽ നിൽക്കുമ്പോൾ നിന്റെ കരുണയും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്നുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു നിന്നെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. ഏത് സാഹചര്യത്തിലും അങ്ങേ മഹിമയെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് അങ്ങ് കൽപ്പിക്കുന്ന സാഹചര്യങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.